ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ചായ കുടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കുട്ടികളൊക്കെ ഇരുന്നു. പിന്നെ പേപ്പറൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പാത്രത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അത് എടുത്ത് വെച്ചിട്ടാണ് ഇനി ഉച്ചയ്ക്കുള്ളത് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ വെള്ളം ഉണ്ടായിരുന്നൊക്കെ ഒന്ന് ഇതാക്കി. പിന്നെ അതാ എൻ്റെ ഇളയച്ചിയാണ്. അവരും ഏട്ടനൊക്കെ വന്നിട്ട് എന്താ ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ കുട്ടികളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഒന്ന് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതാ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസാണ് ഈ തപ്പിയും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, പിന്നെ ബീൻസ്, ഉള്ളി, തക്കാളി, കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒക്കെ കൂടി പിന്നെ ഒരു കഷ്ണം കോളിഫ്ലവറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ കൂടി ഇട്ടിട്ടാണ് വെക്കുന്നത്. അങ്ങനെ കുട്ടികൾക്കൊരു തട്ടിക്കൂട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊക്കെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലിട്ടിട്ട് നല്ലപോലെ വെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ കഷ്ണങ്ങൾ. പിന്നെ അതൊക്കെ ഓരോന്ന് ഇതാ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, എന്തായി എന്തായി ചോദിച്ചു. കുട്ടികൾ അതിൻ്റെ ഇടയിൽ അതിനേക്കാട്ടിലും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവർ ഇടയ്ക്ക് മഴ പെയ്യുമ്പോൾ നമ്മുടെ ചാനൽ കട്ടാവും TV-യിൽ. അപ്പോൾ അവർ വന്ന് നോക്കും കേട്ടോ ആയോന്ന്. പിന്നെ അതാ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് നോക്കുമ്പോഴാണ് എണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒഴിക്കാൻ കേട്ടോ. എനിക്ക് ഈ എണ്ണ ഒഴിക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ പൂവൊന്നുമില്ല, പക്ഷേ പൂവോ പൂവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മൊത്തത്തിൽ ഊറ്റിയെടുത്തിട്ട് അവിടെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് പിന്നെ എണ്ണ ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മുടെ ഗോൾഡ് വിന്നർ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് നമ്മൾ മസാലയും ഇതൊക്കെ ഇട്ട് പിന്നെ അതാ വെജിറ്റബിൾസൊക്കെ ഇട്ട് അത് സെറ്റാക്കി. പിന്നെ ഞാൻ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചുക്കുവെള്ളം കൂടി വെച്ചിട്ടു. അപ്പോഴാണ് മോന് വന്നത്. അപ്പോഴേക്ക് മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവൻ വേഗം വന്നു. എന്നിട്ട് കൂന അവനാട്ടോ അരിഞ്ഞു തന്നത്. പിന്നെ അവൻ വന്നത് തന്നെ നമ്മുടെ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ അത് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു തന്നതാണ്. അപ്പം ഇന്നലെ വേറെ ചായക്ക് കടി ഉണ്ടായിരുന്നതുകൊണ്ട് അത് ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇന്ന് അത് അവൻ എന്തായാലും ഇപ്പം തന്നെ വേണം പറഞ്ഞിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചുക്കുവെള്ളമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഈ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കൂനിനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ മസാല ഇട്ടിട്ട് അതിലേക്കിട്ടിട്ട് അങ്ങനെ സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെയും മഴ പെയ്തപ്പോൾ പിന്നെയും TV കാണാൻ പറ്റാതെയായി. അപ്പോൾ കുട്ടികൾ പിന്നെയും അടുക്കളയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ അത് തുറന്നിട്ട് കുട്ടികൾക്കുള്ളത് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ ഞാൻ ഒരു നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ നേന്ത്രപ്പഴം ഇങ്ങനെ ആവിയിൽ പുഴുങ്ങണ എനിക്ക് മാത്രമാണ് കേട്ടോ ഇവിടെ ഇഷ്ടമുള്ളൂ. ബാക്കി എല്ലാവർക്കും ശർക്കര ഇട്ട് പുഴുങ്ങണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ ഓരോ കഷ്ണം കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ പഴം എടുത്ത് എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് അവർ ഓരോരുത്തരും പാത്രങ്ങൾ എടുത്തിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അച്ചാറും കൂടി ഉണ്ടാക്കണം കേട്ടോ. അതിനൊരു വടുവപ്പുളി ഇന്നലെ കൊടുന്നതാണ്. ഇന്നലെ അത് ഇടാൻ പറ്റിയില്ല. വേറെ അച്ചാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, എല്ലാവർക്കും അല്ല കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടം വടുവപ്പുളി വെറുതെ ഉപ്പും മുളകും വെറുതെ അരിഞ്ഞിട്ടിട്ട് ഇടുമല്ലോ, അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ അവർ അതിൻ്റെ തൊലി തിന്നാതെ അങ്ങനെ ബാക്കി കഴിച്ചിട്ട് അങ്ങനെ വെക്കും. പിന്നെ ഇതൊന്ന് എന്തായാലും അച്ചാറുണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ പഴം കൂടി എടുത്ത് തിന്നു. എന്താ അതാണ് കേട്ടോ വടുവപ്പുളി. നമ്മുടെ ഇവിടെ വടുവപ്പുളി എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ തൊലി ചെത്തിയിട്ടില്ല കേട്ടോ, കാരണം അത് പഴുത്തതായിരുന്നു. നല്ല മൂത്തിട്ട് ആ മഞ്ഞ കളർ വരില്ലേ, പച്ച കളറാണെങ്കിലാണ് കേട്ടോ കഴിക്കുള്ളൂ. ഞാൻ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബിരിയാണി അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താ മസാല സെറ്റായിട്ടുണ്ട്. പിന്നെ കച്ചമ്പറും അച്ചാറും കൂടി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ മസാല ഉണ്ടാക്കിയത് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും പാടെ അങ്ങനെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനിങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാറുണ്ട് പൊന്നിയരിയും കൊണ്ട്. അപ്പോൾ 3-4 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കണം, അത് എളുപ്പമാണ്. പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ട് അച്ചാറിന്ന് സെറ്റാക്കിയിട്ടൊക്കെ ഇങ്ങനെ പച്ച പോലെ ഇരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ കടുക് വറുത്തിടും കൂടിയും ചെയ്തു. പിന്നെ അതാ നമ്മുടെ പലകല്ലേ, അതൊന്ന് കഴുകി വെച്ചു കേട്ടോ. അത് ദിവസേന ഇങ്ങനെ കഴുകി വെച്ചില്ലെങ്കിൽ അതിലിങ്ങനെ വെള്ളം ഇരുന്ന ആ ഭാഗം ഇങ്ങനെ വേറെ ഇങ്ങനെ കാണും. അപ്പോൾ അത് കഴുകി വെച്ച് പിന്നെ അതാ നമ്മുടെ ബിരിയാണി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിട്ടോ. പിന്നെ നമ്മുടെ ഇതുണ്ടായിരുന്നല്ലോ ചോളകം പുഴുങ്ങിയത് അങ്ങനെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ. ഇനി വൈകുന്നേരത്തേക്ക് ഉണ്ട് വെച്ചെങ്കിൽ ഇതാക്കാൻ വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് കശുവണ്ടിയും കൂടി വറുത്തിടാമെന്ന് വിചാരിച്ചിട്ട് അത് വെള്ളം വറ്റുമ്പോഴേക്ക് അതൊന്ന് നടുക പൊളിച്ചതാക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ ചെറിയ ഇതിൽ നെയ്യൊഴിച്ചിട്ട് കശുവണ്ടിയും കൂടി ഒന്ന് വറുത്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇനി മിക്സാക്കി വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വറുത്തിട്ടിട്ട് വേണം അതിൻ്റെ സെൻറ്ററിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് വറുക്കണത്. അപ്പോൾ അത് വറുത്തപ്പോൾ ഞാനത് അവിടെ കയറ്റി വെച്ചു. പിന്നെ അത് ആ ബിരിയാണിയൊക്കെ സെറ്റാക്കി. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകിയൊക്കെയാണ്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, നമ്മളിത് വയ്ക്കും കൊണ്ട്. പിന്നെ അത് വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. ഞാൻ വേസ്റ്റ് കളയാൻ പോകുമ്പോഴും എന്തെങ്കിലും പാത്രം എടുക്കുമ്പോഴും അപ്പോൾ കോഴികൾ ഓടി വരും കേട്ടോ, അവർക്ക് കഴിക്കാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുകയും കൂടിയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഏകദേശം ഉച്ചയ്ക്കുള്ളതായിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരിയത് കൊണ്ടുപോയി കളഞ്ഞു. ഇടയ്ക്ക് മഴ വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ ഞാൻ തുണികൾ ഉള്ളിക്കിടും, മഴ പോയി കഴിഞ്ഞാൽ പുറത്തേക്കിടും. അങ്ങനെ നല്ല വെയിലും ഉണ്ടാവും. പിന്നെ അതാ നമ്മളവിടെയൊക്കെ തുടച്ചിട്ടുള്ള ആ തുണിയും കൂടി ഒന്ന് കഴുകിയിട്ട് അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.